കഴിഞ്ഞ ദിവസം ഒരുത്തൻ അഞ്ചു പേരെ തല്ലിക്കൊന്നു, അതും ചുറ്റിക കൊണ്ട്. ഇന്നിപ്പോൾ അഞ്ചു പേർ ചേർന്ന് ഒരാളെ തല്ലിക്കൊന്നിരിക്കുന്നു. കേരളം ഇത് എങ്ങോട്ടാണ് പോകുന്നത്? വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കോഴിക്കോട് താമരശ്ശേരി, അവിടെ എളേറ്റിൽ ഹയർ സെക്കൻഡറി സ്കൂൾ, അതായത് Elettil M J higher secondary school, അതിന് അധികം കിലോമീറ്റർ വ്യത്യാസമില്ലാതെ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ രണ്ട് സ്കൂളിലെയും വിദ്യാർത്ഥികൾ ട്യൂഷൻ പഠിക്കുന്നത്, അതായത് ഭൂരിഭാഗം വിദ്യാർത്ഥികളും ട്യൂഷൻ പഠിക്കുന്നത് താമരശ്ശേരി വിഴിപ്പൂർ റോഡിലെ ഒരു ട്യൂഷൻ സെൻ്ററിലാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച അവിടെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ഫെയർവെൽ പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. ഈ പാർട്ടിയിൽ കുട്ടികളുടെ കലാപരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കലാപരിപാടികൾ നടക്കുകയാണ്. എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ നൃത്ത പരിപാടിയാണ് നടക്കുന്നത്. ഈ നൃത്ത പരിപാടിക്ക് ഇടെ മൊബൈൽ ഫോണും സിസ്റ്റവുമായിട്ടുള്ള ബ്ലൂടൂത്ത് കണക്ഷൻ വേർപെട്ടു. അത് എങ്ങനെ വേർപെട്ടു എന്നുള്ളതിൽ ഇപ്പോഴും സംശയമുണ്ട്. സാങ്കേതികമായ എന്തെങ്കിലും തകരാറാണോ, അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം ഈ ബ്ലൂടൂത്ത് കണക്ഷൻ വേർപെടുത്തിയതാണോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. സംഗതി എന്തായാലും ഈ കണക്ഷൻ വിട്ടതോടുകൂടി വലിയ കൂവൽ ഈ ട്യൂഷൻ സെൻറ്ററിൽ ഉണ്ടായത്. ആ കൂവൽ നടത്തിയത് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളായിരുന്നു. രണ്ട് സ്കൂളുകളാണ്, രണ്ട് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ ഒരു ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുകയാണ്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നിയേക്കാം രണ്ട് സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ ട്യൂഷനെത്തുന്ന എത്രയോ ട്യൂഷൻ സെൻറ്ററുകൾ ഉണ്ട് എന്നുള്ളത്. കാലം ഒരുപാട് മാറിയിരിക്കുന്നു. രണ്ട് സ്കൂളുകൾ എന്ന് പറയുന്നത് രണ്ട് രാജ്യം പോലെയാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പോലെയൊക്കെയാണ് ഇവരിപ്പോൾ കരുതുന്നത്. അവർ ഒരു ടീമായിട്ട് മാറിക്കൊണ്ട്, രണ്ട് രണ്ട് ടീമുകളായി മാറിക്കൊണ്ട് ഈ ട്യൂഷൻ സെൻറ്ററിന് ഉള്ളിൽ ഈ കൂവലിനെ ചൊല്ലി ഏറ്റുമുട്ടി. ഈ പെൺകുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു ട്യൂഷൻ സെൻ്ററാണ് ഈ സ്ഥലം. അവിടെ വലിയ ഒരു സംഘർഷമുണ്ടായി. ട്യൂഷൻ അധ്യാപകർ പെട്ടെന്ന് തന്നെ ഇടപെട്ടു. അവർ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഈ കുട്ടികളോട് സംസാരിച്ചു. രണ്ട് കൂട്ടത്തിലെയും രണ്ട് ടീമുകളിലെയും നേതാക്കന്മാരുണ്ട്. അതായത് ഈ സംഘങ്ങളുടെ നേതാക്കളായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. ഇവരെ മാറ്റി നിർത്തി സംസാരിച്ചു. ഒടുവിൽ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്ക് അവസാനം ഈ സംഘർഷത്തിൽ ഒരു രമ്യത ഈ അധ്യാപകർക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അങ്ങനെ സമാധാനമായി ഈ രണ്ട് വിഭാഗത്തെയും വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പരിപാടി അവിടെ നിർത്തിവെക്കുകയും ചെയ്തു. പക്ഷേ ട്യൂഷൻ അധ്യാപകർ വിചാരിച്ച പോലെ അല്ലായിരുന്നു കാര്യങ്ങൾ. ഈ രമ്യത താൽക്കാലികം മാത്രമായിരുന്നു. താൽക്കാലികമായി ഉണ്ടായ ഒരു ശാന്തത മാത്രമായിരുന്നു അത്. അടിയൊഴുക്ക് വളരെ ശക്തമായിരുന്നു. ഇതിന് പിന്നാലെ വലിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവരുടേതായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പും, അതുപോലെ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവരുടേതായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പും രൂപീകരിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ വേറെയും ഗ്രൂപ്പുകൾ ഓൾറെഡി അവർക്ക് ഉണ്ടായിരുന്നു. ഇതിൽ ഈ വിഷയം സംബന്ധിച്ചുള്ള ചർച്ച തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കാര്യമായി നടന്നു. വിദ്യാർത്ഥികൾ പരസ്പരം നടത്തുന്ന ആ ഗ്രൂപ്പിൽ നടത്തുന്ന ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോർന്നു. പല പല ആളുകളുടെ പേരുകൾ ഈ വിഷയത്തിൽ വന്നു കയറി. അതായത് ഒരു ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ച ആ ഗ്രൂപ്പിലുള്ള വിദ്യാർത്ഥികൾ തന്നെ എതിർ ഗ്രൂപ്പിന് ചോർത്തി കൊടുക്കുന്നു, എതിർ ഗ്രൂപ്പിൽ നിന്നുള്ള ചർച്ച ഇവരും ചോർത്തുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ചർച്ചയുടെ വിവരങ്ങൾ പരസ്പരം ഇവർ കേട്ടറിഞ്ഞു. കേട്ടറിഞ്ഞതോടുകൂടി ഈ സംഘർഷം കൂടുതൽ, ഈ സംഘർഷത്തിൻ്റെ, അതായത് ഈ പൊട്ടാൻ ഇരിക്കുന്ന ഒരു ഒരു ബോംബ് പോലെ ആയിരുന്നു ഈ വിഷയം. ഇതൊന്നും ആരും അറിഞ്ഞില്ല, രക്ഷകർത്താക്കൾ അറിഞ്ഞില്ല, അധ്യാപകർ അറിഞ്ഞില്ല, അതുപോലെ തന്നെ ഇവരെ ഇവരുടെ ഈ പറയുന്ന സംരക്ഷിച്ച് നിർത്തുന്ന മറ്റ് ആളുകൾ അവരാരും തന്നെ ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞില്ല. ഇത് ഈ ഗ്രൂപ്പുകളിൽ മാത്രം നടക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പോർവിളി, ഈ ഗ്രൂപ്പുകളിൽ നടക്കുന്ന വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടറിഞ്ഞ് ഇവർ ഒരു സംഘർഷത്തിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. അങ്ങനെ വ്യാഴാഴ്ച ദിവസം എത്തിയിരിക്കുന്നു, അതായത് രണ്ട് ദിവസം മുമ്പുള്ള. അപ്പോൾ വ്യാഴാഴ്ച ദിവസം രാവിലെ ഒരു സംഘർഷത്തിന് കോപ്പുകൂട്ടി ഈ സംഘം. തിങ്കളാഴ്ച ഇവരുടെ പരീക്ഷ ആരംഭിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംഘർഷത്തിന് കോപ്പുകൂട്ടിയ ശേഷം ഈ അങ്കച്ചേകവരെ പോലെ, ഈ വള്ളുവനാട്ടിലെയൊക്കെ അങ്കച്ചേകവന്മാരുണ്ടല്ലോ, സമയവും കാലവുമൊക്കെ നിശ്ചയിച്ച് അങ്കത്തിന് ഇറങ്ങിത്തിരിക്കുന്ന ചേകവന്മാരെ പോലെ ഇവർ ഇറങ്ങിത്തിരിച്ചു. വ്യാഴാഴ്ച രാവിലെ ഗ്രൂപ്പുകളിൽ പ്രഖ്യാപനമെത്തി, ആണായി പിറന്നവന്മാരുണ്ടെങ്കിൽ വ്യാഴാഴ്ച വൈകിട്ട്, അതായത് അന്നേ ദിവസം വൈകിട്ട് താമരശ്ശേരിയിൽ ഈ ട്യൂഷൻ സെൻ്ററിൻ്റെ പരിസരത്തെത്തണം, നമ്മൾക്ക് ഏറ്റുമുട്ടാം അവന്മാരുമായിട്ടെന്ന്. കുട്ടികളാണ്, പതിനഞ്ച് വയസ്സ് പ്രായം മാത്രമേ ഇവർക്കൊക്കെ ഉള്ളൂ. സാധാരണ ഗുണ്ടാ സംഘങ്ങളൊക്കെയാണ് ഇത്തരത്തിൽ വെല്ലുവിളിക്കുന്നത്, സമയവും കാലവുമൊക്കെ നിശ്ചയിച്ച്. ചേകവന്മാരൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കടന്നുപോയവരാണ്. ഇപ്പോൾ ഈ സ്കൂൾ കുട്ടികൾ ഗുണ്ടാ സംഘങ്ങളെ പോലെ, ഗുണ്ടാ കുടിപ്പക പോലെ കാട്ടിക്കൂട്ടുന്ന രീതിയായിരുന്നു അന്ന് രാവിലെ അരങ്ങേറിയത്. ഈ സ്ഥലത്തേക്ക് ഇക്ബാലിൻ്റെ മകൻ, താമരശ്ശേരി ചുങ്കം സ്വദേശിയാണ് ഇക്ബാൽ. അദ്ദേഹം ഒരു പെയിൻറ്റിംഗ് തൊഴിലാളിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ റംസീന, അത് ഒരു വീട്ടമ്മയാണ്. ഇവരുടെ മകനായിട്ടുള്ള മുഹമ്മദ് ഷഹബാസ്, ആ കുട്ടി ട്യൂഷൻ സെൻ്ററുമായി യാതൊരു ബന്ധവുമില്ല. എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥിയാണ്, നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥിയാണെന്ന് അവിടുത്തെ പ്രധാന അധ്യാപിക പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു ഇന്ന് രാവിലെ. അവരുടെ ഈ സംഭവത്തിലെ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശബ്ദ സന്ദേശം പ്രചരിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഈ കുട്ടി നന്നായി പഠിക്കുമായിരുന്നു, മാത്രമല്ല ഞങ്ങളുടെ വലിയ പ്രതീക്ഷയായിരുന്നു ഈ മുഹമ്മദ് ഷഹബാസ്. സ്കൂളിൽ നിന്നും എക്സാമിന് വേണ്ടി പിരിയുന്ന ദിവസം, ക്ലാസ് അവസാനിക്കുന്ന ദിവസം പ്രത്യേകം വിളിച്ചു നിർത്തി അഭിനന്ദിച്ച് വിട്ട ഒരു കുട്ടിയാണ്. ഒരു തരത്തിലുള്ള സംഘർഷത്തിനും ഈ കുട്ടി പോകാറില്ല എന്ന് ഈ പ്രധാന അധ്യാപിക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ മുഹമ്മദ് ഷഹബാസിനെ തേടി ഏതാനും വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെ, അതായത് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് എത്തി. ആ സമയത്ത് ഇക്ബാൽ ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പെയിൻറ്റിങ് തൊഴിൽ തൊഴിലാളിയാണ്, ഈ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്. വാടക വീടാണ് ഇത്. ഈ വീടിൻ്റെ പരിസരത്ത് എത്തുന്ന സമയത്ത് ഈ കുട്ടി, ഈ ഷഹബാസ് വീട്ടിലേക്ക് ചായക്ക് വേണ്ടുന്ന, തൻ്റെ സഹോദരങ്ങൾക്ക് ചായക്ക് വേണ്ടുന്ന പലഹാരം മേടിക്കുവാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അത് ഈ മാതാവ് റംസീനയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കുട്ടി ഇത് മേടിക്കുവാൻ വേണ്ടി പോകുന്നത്. ഈ കുട്ടിക്ക് ഈ സംഘർഷവുമായി യാതൊരു ബന്ധവുമില്ല. എത്തിയ കുട്ടികൾ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി, ഒരു ഇരുചക്ര വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. ഈ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ലൈസൻസ് ഇല്ലാതെ എങ്ങനെ ഇരുചക്ര വാഹനം ഓടിക്കാൻ പറ്റി എന്നുള്ളത് വേറെ കാര്യം. അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ കുട്ടിയുമായി ഇവരെത്തുന്നത് താമരശ്ശേരിയിലെ വീപ്പൂർ റോഡിലെ ഈ ട്യൂഷൻ സെൻറ്ററിൻ്റെ മുന്നിലാണ്. അവിടെയാണ്, അതിന് പരിസരത്തേക്കാണ് എത്തുന്നത്. അവിടെ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സംഘടിച്ച് ഉണ്ടായിരുന്നു. ഇവർ കൊണ്ടുവന്ന സാധനങ്ങൾ കേട്ടാൽ നിങ്ങളും അത്ഭുതപ്പെടും. ഒന്ന് നഞ്ചക്ക്. നഞ്ചക്ക് കരാട്ടയ്ക്ക് ഉപയോഗിക്കുന്ന പിന്നെ ആയുധമാണ്. അതുപോലെ തന്നെ ഇടിവള, ഇടിക്കട്ട, അതുപോലെ തന്നെ ബാക്കിയുള്ള ഉപകരണങ്ങൾ, ഇങ്ങനെ സാധനങ്ങളെല്ലാം തന്നെ ഇവർ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഈ ചെന്നിറങ്ങുന്ന എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കായിക ബലത്താൽ ഏറ്റുമുട്ടാനാണ് ചെന്നിരിക്കുന്നത്. പക്ഷേ താമരശ്ശേരിയിൽ നിന്നുള്ള കുട്ടികൾ വന്നിരിക്കുന്നത് ആയുധങ്ങളുമായിട്ടായിരുന്നു. അത് ഈ കുട്ടികൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ചെന്ന എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ചെന്നിറങ്ങി. കൂടെ ഈ ആൾബലം കൂട്ടാൻ വേണ്ടി ഈ വീട്ടിലിരുന്ന ഈ ഷഹബാസ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, ട്യൂഷൻ പോലും ഇല്ലാതെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന ആ കുട്ടിയെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോയി സംഘർഷമായി. സംഘർഷത്തിനിടെ ഈ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികൾ ആയുധം എടുത്ത് ഏറ്റുമുട്ടി. ആയുധം എടുത്തതോടുകൂടി ഈ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മൂന്ന് തവണയാണ് ഇവരവിടെ ഏറ്റുമുട്ടിയത് മുട്ടിയത്. ഏതാണ്ട് അരമണിക്കൂറോളം ആ പരിസരത്ത് ആ നടു റോഡിന് സൈഡിൽ ഈ ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു. മൂന്ന് തവണ ഏറ്റുമുട്ടി. ആദ്യ തവണ ഏറ്റുമുട്ടി പിന്മാറി, നാട്ടുകാർ പിടിച്ചു മാറ്റി. രണ്ടാമത് തവണ വീണ്ടും ഏറ്റുമുട്ടി. മൂന്നാം തവണ ഇവർ നഞ്ചക്കെടുത്ത് പ്രയോഗിച്ചു. ഈ നഞ്ചക്കെടുത്ത് പ്രയോഗിച്ചത് ഈ ഷഹബാസിന് നേരെയായിരുന്നു. ഷഹബാസിൻ്റെ തലയുടെ പിൻഭാഗത്ത് ശക്തമായിട്ടുള്ള മർദ്ദനം ഈ നഞ്ചക്ക് ഉപയോഗിച്ച് ഉണ്ടായി. അതുപോലെ തന്നെ ഇടിക്കട്ട ഉപയോഗിച്ചുള്ള മർദ്ദനവും ഈ കുട്ടിക്കേറ്റു. തറയിൽ വീണ ശേഷവും ഈ അഞ്ചംഗ സംഘം ക്രൂരമായി ഷഹബാസിനെ ആക്രമിച്ചു. അതിനുശേഷമാണ് ഈ ഷഹബാസിനെ നേരത്തെ കൂട്ടിക്കൊണ്ടുവന്ന വിദ്യാർത്ഥി ചേർന്ന് ബൈക്കിന് നടുവിലിരുത്തിക്കൊണ്ട് ഈ കുട്ടിയുടെ വീടിൻ്റെ പരിസരത്ത് ഉപേക്ഷിച്ച ശേഷം, നേരത്തെ കൂട്ടിക്കൊണ്ടുപോയവർ കൊണ്ടുവന്ന് ഈ കുട്ടിയുടെ വീട്ടിന് പരിസരത്ത് ഉപേക്ഷിച്ച് അവർ കടന്നുപോയി. വീടിന് പരിസരത്ത് കിടക്കുന്ന ഈ കുട്ടിയെ കണ്ട അയൽക്കാരൻ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ കുറച്ച് നേരം ഇരുത്തുകയും ചെയ്തു. ഇതിന് ശേഷമാണ് ഈ കുട്ടിയെ ഈ അയൽക്കാരൻ തന്നെ ഈ റംസീന എന്ന് പറയുന്ന ഈ മാതാവിൻ്റെ അരികിലേക്ക് എത്തിക്കുന്നത്. മാതാവിൻ്റെ അരികിലെത്തുന്ന ഈ ഷഹബാസ് പറയുന്നത്, എനിക്ക് കുറച്ച് നേരം കിടക്കണം എന്ന് പറഞ്ഞ് ഈ കുട്ടി നേരെ റൂമിനുള്ളിലേക്ക് പോയി അവിടെ ബെഡിൽ കയറി കിടന്നു. ബെഡിൽ കയറി കിടന്നു. ഉമ്മ ശ്രദ്ധിക്കുന്നുണ്ട്, കൂടെ കൂടെ എന്താണ് സംഭവിച്ചതെന്ന് ഈ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്. കുട്ടി മറുപടി പറയുന്നില്ല, തലവേദന എന്നാണ് പറയുന്നത്, കാര്യമൊന്നും തന്നെ പറയുന്നില്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഈ ഉമ്മ പോയി ഈ വെള്ളം എടുത്തുകൊണ്ട് വന്നു. വെള്ളം എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഉമ്മ കാണുന്നത് ഈ ഷഹബാസിൻ്റെ വായിൽ നിന്നും വെളുത്ത പത പുറത്തേക്ക് വരുന്നതാണ്.
ഈ ഉമ്മ അത് തുടച്ച ശേഷം വായിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഷഹബാസ് വൊമിറ്റ് ചെയ്തു, ബോധരഹിതനാവുകയും ചെയ്തു. ഉമ്മ പെട്ടെന്ന് തന്നെ അടുത്തുള്ള സഹായം, അടുത്തു നിന്നുള്ള ബന്ധുക്കളുടെയൊക്കെ സഹായം തേടിക്കൊണ്ട് ഈ കുട്ടിയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ പിതാവും ജോലി സ്ഥലത്ത് നിന്നും ഓടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തി. താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോൾ ഈ ഡോക്ടേഴ്സിന് ബോധ്യപ്പെട്ടു ഇൻറ്റേർണൽ ബ്ലീഡിങ്, അതായത് അതായത് ആന്തരിക രക്തസ്രാവം തലയിൽ ഉണ്ടായിരിക്കുന്നു. എത്രയും വേഗം ഈ കുട്ടിയെ തിരുവന ഈ താ കോഴിക്കോട് മെഡിക്കൽ ആശുപത്രി കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. ഡി ലെവൽ ആംബുലൻസ് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. ഡി ലെവൽ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ അത്ര തീവ്രമായിട്ടുള്ള രോഗമുള്ളവർക്ക് വേണ്ടി കൊണ്ടുവരുന്ന, ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള പരമാവധി ശ്രമം നടത്തുന്ന ഒന്നാണ്. അങ്ങനെ ആംബുലൻസ് എത്തിച്ചു. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കോഴിക്കോട് എത്തിച്ചതിന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ കുട്ടിയെ വെന്റിലേറ്ററിലേക്ക്, വെന്റിലേറ്ററിൻ്റെ സഹായമില്ലാതെ ഇനി ജീവൻ നിലനിർത്താൻ പറ്റില്ല എന്ന അവസ്ഥയെത്തി ആ കുട്ടിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. ഇന്നലെ രാത്രി പന്ത്രണ്ട് അരയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആ കുട്ടിയുടെ മരണം, അവൻ ജീവൻ അവൻ്റെ ജീവൻ അറ്റുപോയി, മരണത്തിന് കീഴടങ്ങി. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിലധികം, ഒരു ദിവസത്തിലധികം ആ കുട്ടി ജീവനു വേണ്ടി പോരാടുകയായിരുന്നു. അഞ്ച് വിദ്യാർത്ഥികൾ, ഈ മർദ്ദിച്ച അഞ്ച് വിദ്യാർത്ഥികളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. താമരശ്ശേരി പോലീസ് ഇവരെ ഐഡന്റിഫൈ ചെയ്തു. ഈ അഞ്ച് കുട്ടികളെ ഇന്നലെ രക്ഷിതാക്കളോട് സ്റ്റേഷനിലെത്തിക്കാൻ പറഞ്ഞു. അവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ഹാജരാക്കി. ഇന്നിപ്പോൾ രാവിലെ അവരുടെ സെക്ഷൻ, നേരത്തെ വധശ്രമമായിരുന്നെങ്കിൽ അവർക്ക് എതിരെയുള്ള സെക്ഷൻ മാറ്റി കൊലപാതകം ആക്കി മാറ്റിയിരിക്കുന്നു. ഇതിനിടെ ഞാൻ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങേയറ്റം എനിക്ക് അരിശം തോന്നിയ ഒരു കാര്യം ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഈ മർദ്ദനമേറ്റ് ഈ കുട്ടി വെന്റിലേറ്ററിൽ കഴിയവേ ഈ കുട്ടി ക്രിമിനലുകൾ, അതായത് ഈ കുട്ടിയെ മർദ്ദിച്ച കുട്ടി ക്രിമിനൽ സംഘം വാട്സപ്പ് ഗ്രൂപ്പ് വഴി ചർച്ച നടത്തിയാണ്. ഇവന്മാർക്ക് ആരാണിത് പറഞ്ഞു കൊടുത്തതെന്നാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം പ്രധാനമായും പറയുന്നത്, സംഘം ചേർന്ന് മർദ്ദിച്ചു കഴിഞ്ഞാൽ പോലീസ് കേസെടുക്കില്ല അത്രേ. പത്താം ക്ലാസ് വരെ ഇവന്മാരെ ആരാണ് ഈ പഠിപ്പിച്ചത്? ഇത് വിവരം എന്ന് പറയുന്ന ഒരു സാധനം ഇവന്മാർക്കുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. സംഘം ചേർന്ന് ഒരാളെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയാൽ കേസില്ല പോലും. ഇതാണ് ഇവന്മാരുടെ ആദ്യത്തെ നീതി. പിന്നെ രണ്ടാമത്തെ ഒരു വിദ്യാർത്ഥി പറയുന്ന ഒരു കാര്യം, അവൻ അവനെ കൊല്ലണമെന്നുള്ളത് എൻ്റെ ഉദ്ദേശം തന്നെയായിരുന്നു. അവനെ അവൻ ജീവനോടുണ്ടെങ്കിൽ ഇനി ഞാൻ അവനെ കൊല്ലുക തന്നെ ചെയ്യും. മറ്റൊരുത്തൻ പറയുന്നു, അവൻ്റെ കണ്ണറ്റ് പോയിട്ടുണ്ട്, ഞാൻ അവനെ കണ്ടതാ, കണ്ണറ്റ് പോയിട്ടുണ്ടെന്ന്. ഇതൊന്നും കൂടാതെ വേറൊരു വിദ്യാർത്ഥി ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന വിദ്യാർത്ഥിയുടെ ഫോണിലേക്ക്, അതായത് ഷഹബാസിൻ്റെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് സന്ദേശം അയച്ചിരിക്കുന്നു. നീ എന്തിനാണ് പിന്നെയും പിന്നെയും പ്രൊവോക്കേഷൻ ഉണ്ടാക്കിയത്? അതുകൊണ്ടല്ലേ നിന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തല്ലണമെന്ന് ഉദ്ദേശിച്ചതല്ല, ഇതിപ്പോൾ നീ എരന്ന് വാങ്ങിയതാണ്, നീ ഇപ്പോൾ ഒന്നും അത് പിന്നെ അതങ്ങ് പുറത്തേക്കൂ എന്നാണ് മറ്റൊരു കുട്ടി ക്രിമിനൽ, ഞാൻ കുട്ടി ക്രിമിനൽ എന്നേ ഇവരെ വിളിക്കുകയുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും സാരമില്ല. അപ്പോൾ ഈ കുട്ടി ക്രിമിനൽ സംഘം ഇങ്ങനെ കുറേ വാട്സപ്പ് മെസ്സേജുകൾ അയച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ ഇവരെ ഇവർക്കെതിരെ കൊലക്കുറ്റം കൊലക്കുറ്റം ചുമത്തിയിരിക്കുകയാണ്. ഈ കൊലക്കുറ്റത്തിനൊരു പ്രശ്നമുണ്ട്. ഇവരുടെ ശിക്ഷാ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കുട്ടി ക്രിമിനലുകൾ ആയതുകൊണ്ട് ഇവരെ ജുവനൈൽ കോടതിയിലായിരിക്കും ഹാജരാക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ ജുവനൈൽ ഇതുമായി ബന്ധപ്പെട്ട പ്രിസൺ പോലും അതിനെ നമ്മൾ വിളിക്കാറില്ല. പ്രിസൺ എന്നുള്ള, അതായത് ജയിലെന്ന് പറയാൻ പറ്റില്ല. ഈ കുട്ടി ക്രിമിനലുകളെയൊക്കെ പാർപ്പിക്കുന്ന ഒരു സ്ഥലം, ഒരു ഷെൽട്ടർ ഹോം പോലെയുള്ള ഒരു സ്ഥലമുണ്ട്, അവിടേക്കായിരിക്കും പാർപ്പിക്കുക. മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഇവന്മാർ പുറത്തിറങ്ങും. അന്ന് ഇവന്മാർക്ക് പ്രായം പതിനെട്ട് വയസ്സ് കഴിയുകയും ചെയ്യും. അടുത്ത അക്രമത്തിലേക്ക് ഇവരൊക്കെ കടക്കുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്. അധ്യാപകർ എന്ന നിലയിൽ ഒരു അധ്യാപകൻ ഇപ്പോൾ വടിയെടുത്ത് ക്ലാസ് എടുക്കാൻ സാധിക്കില്ല, വടിയെടുത്ത് മർദ്ദിക്കാൻ സാധിക്കില്ല. നിങ്ങളൊക്കെ കണ്ടതായിരിക്കും, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു കുട്ടി അധ്യാപകൻ ഫോൺ പിടിച്ചു വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട്, തൻ്റെ ഫോൺ പിടിച്ചു വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാന അധ്യാപകൻ്റെ റൂമിലെത്തിയ കുട്ടി പ്രധാന അധ്യാപകനോട് പറയുന്നത് താൻ പുറത്തിറങ്ങിയാൽ തന്നെ ഞാൻ കൊല്ലുമെന്നാണ്. ഇവിടുത്തെ വലിയ പുരോഗമനവാദികളെല്ലാം കൂടി പറഞ്ഞു ആ കുട്ടിയുടെ ആ ദൃശ്യം അധ്യാപകർ പ്രചരിപ്പിച്ചിരിക്കുന്നു, അധ്യാപകർക്കെതിരെ നടപടി വേണമെന്ന്. എന്ത് നടപടി? ഇവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമ്മളൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ കുട്ടികളാകുമ്പോൾ ചില ചില പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാകും. പക്ഷേ ജീവൻ എടുക്കുന്ന രീതിയിൽ നഞ്ചക്കെടുത്ത് തലയുടെ പുറകു ഭാഗത്ത് നഞ്ചക്ക് ഉപയോഗിച്ചാൽ എന്താണ് സംഭവിക്കുകയെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ച ഇവർ കുട്ടികളല്ല, മറിച്ച് ക്രിമിനലുകളാണ്. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി.